പാലക്കാട് ജില്ലാ ആശുപത്രിയിലുണ്ടായ തീപിടുത്തം പുലർച്ചെ 3 മണിയോടെയാണ് ഈ തീപിടുത്തമുണ്ടായത്. വനിതാ വാർഡിലുള്ളവരെ മാറ്റി തീ പൂർണ്ണമായും അണച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പ്രസാദ് ഒരുമിച്ചിട്ടുണ്ട്. പ്രസാദ്, തീ നിയന്ത്രണ വിധേയമാക്കി, ആളപായങ്ങൾ അങ്ങനെ മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളത് വളരെ ആശ്വാസകരമായ കാര്യം. കാരണം ആശുപത്രിയാണ്, ഈ രോഗികൾ, കൂട്ടിരിപ്പുകാർ, കുട്ടികളടക്കമുള്ളവരൊക്കെ ഉണ്ട്. ഇത് ഷോർട്ട് സർക്യൂട്ട് തന്നെയാണ് എന്ന നിഗമനത്തിൽ തന്നെയാണോ പോലീസ്? നിലവിൽ ഈ പുലർച്ചെയാണ് തീപിടുത്തമുണ്ടായത്, അവിടേക്ക് കൂടുതൽ ഉദ്യോഗസ്ഥർ എത്തുന്നുണ്ടോ? അപകട കാരണം ഇനി നഷ്ടങ്ങളുടെ കണക്കെടുപ്പടക്കം വരേണ്ട സമയമാണ്.
സേതുലക്ഷ്മി, വലിയൊരു ആശ്വാസം എന്ന് തന്നെ പറയാം. കാരണം ഒഴിവായതൊരു വലിയ ദുരന്തം തന്നെയാണ്. നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ ഈ വാർഡിലാണ്. ഇവിടെ ഇതെല്ലാം തന്നെ ICU വാർഡുകളാണ്, തീവ്രപരിചരണ വിഭാഗമാണ്. 50ഓളം രോഗികൾ ഈ വാർഡുകളിലായി. താഴെ മെയിൽ മെഡിക്കൽ ICUം മോളിൽ സർജിക്കൽ ICUമാണ് ഉണ്ടായിരുന്നത്. അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ അതിവേഗത്തിൽ തന്നെ മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഇതിലെ ദുരന്തം ഒഴിവാകാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണമായി മാറിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ കാണാം, ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ വാർഡുകളാണ്. എത്രയും വേഗത്തിൽ തന്നെ ആളുകളെ പൂർണ്ണമായും മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവരുടെ എല്ലാം വളരെ വേഗത്തിൽ മാറ്റിയതുകൊണ്ട് തന്നെ ഇപ്പോൾ രാവിലെ നടക്കുന്നത് ആളുകളുടെ വസ്ത്രവും അതോടൊപ്പം തന്നെ ഈ ഒപ്പം നിൽക്കാൻ വന്ന ആളുകളുടെ ബൈസ്റ്റാൻഡേഴ്സിന്റെ എല്ലാം തന്നെ വസ്ത്രമെല്ലാം ഇവിടെ ഇട്ടിട്ടായിരുന്നു പോയത്. രാവിലെ അവരെല്ലാം ഇവിടെ നിന്ന് അവർ പോവുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇവരോട് ചോദിക്കാം, നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്ന ആളുകളാണ്?
ഞങ്ങൾ മെഡിക്കൽ ICUലായിരുന്നു. അവിടുന്ന് 2:30-ക്ക് ഞാൻ ഇറങ്ങി പോകുമ്പോഴാണ് അങ്ങോട്ട് എത്തിയില്ല. അപ്പോഴേക്കും ഇവിടെ സംഭവം നടന്നു.
വളരെ വേഗത്തിൽ തന്നെ അവിടുന്ന് മാറ്റാൻ കഴിഞ്ഞു.
ഓ, എല്ലാവരും പെട്ടെന്ന് മാറി എല്ലാവരും.
ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഇത് എല്ലാം എടുക്കാൻ വേണ്ടി വന്നതാണോ?
ആ, അതെ അതെ, എല്ലാം എടുക്കാൻ വേണ്ടി വന്നതാണ്.
വന്നതാണ്. ഒരുപാട് പേരുണ്ടായിരുന്നു അവിടെ മെഡിക്കൽ ICUല്?
ആ, ഒരുപാട് പേഷ്യൻ്റ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. നിങ്ങൾ ബൈസ്റ്റാൻഡറാ?
ആ, ഞാൻ എൻ്റെ ഹസ്ബൻഡ് ICUവിൽ കിടക്കുമായിരുന്നു.
ICUൽ കിടക്കുകയായിരുന്നു. അതാണ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, വളരെ വേഗത്തിൽ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചു എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഒരു ദുരന്തം ഒഴിവാകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമായി മാറിയിട്ടുള്ളത്. ഈ വാർഡുകളിലെല്ലാം, ഈ ബെഡുകളിലെല്ലാം തന്നെ ആളുകളുണ്ടായിരുന്നു. അവരെല്ലാം തന്നെ വളരെ വേഗത്തിൽ മാറ്റാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇപ്പൊ പറയുന്നത് പോലെ ഈ സംഭവം ഉണ്ടായ സമയത്ത് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന നഴ്സുമാരും ആശുപത്രി ജീവനക്കാരും എല്ലാം തന്നെ പറഞ്ഞിരുന്നത് അവരെല്ലാം ആദ്യം ഒന്ന് വളരെയധികം ഭയന്നുപോയി. കാരണം എന്ത് ചെയ്യണം, ആദ്യം ഈ രോഗികളെ വളരെ വേഗത്തിൽ തന്നെ എല്ലാവരും കിടപ്പ് ICUയിൽ കിടക്കുന്ന ആളുകളാണ്, അവരെ വളരെ വേഗത്തിൽ നിന്നും ഇവിടെ നിന്ന് തൊട്ടടുത്ത സ്ഥലങ്ങളിലേക്ക് മാറ്റേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. അങ്ങനെ എല്ലാം ഒരേ സമയത്ത് ചെയ്യേണ്ടതുണ്ട്. ഇവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ ആശുപത്രി ജീവനക്കാർ, ഡ്യൂട്ടി കഴിഞ്ഞ് പോയ ആളുകളെ തിരിച്ച് വീണ്ടും വിളിക്കുന്നു. അതോടൊപ്പം തന്നെ 2 യൂണിറ്റ് ഫയർഫോഴ്സ് ഇവിടേക്ക് വരുന്നു. അവയെല്ലാം തന്നെ ഒരു മണിക്കൂറിനകം തന്നെ തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഈ ദുരന്തം ഒഴിവായത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഈ ആശുപത്രിയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇവിടുത്തെ വാർഡുകളാണ്, ICU വാർഡുകളാണ്. 2 ICU ward, അതോടൊപ്പം തന്നെ കാത്ത് ലാബ് ഉൾപ്പെടെ ഉള്ള സ്ഥലം നിൽക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഈ പരിശോധനകളാണ്. ഈ ഫയലുകളെല്ലാം തന്നെ പൂർണ്ണമായും കത്തി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതെല്ലാം പൂർണ്ണമായും പോയല്ലേ?
ഞങ്ങളൊക്കെ പോയി. ഏകദേശം ദേ ഈ കാണുന്ന പോലെ എല്ലാം പൂർണ്ണമായിട്ട് നശിച്ചു. ഞങ്ങളുടെ ബാഗുകൾ സാധനങ്ങളൊക്കെ ഇവിടെയാണ് ഉണ്ടായിരുന്നത്. ഒന്നുമില്ല, ഇപ്പം ബ്ലാങ്കായിട്ട് കിടക്കുന്ന സ്ഥലങ്ങൾ ഒന്നുമില്ല.
എല്ലാം ഉണ്ടായിട്ടുണ്ട്.
ഞങ്ങളുടെ ആധാർ, പാൻ കാർഡ്.
ഇതിനകത്ത് മരുന്നും റെക്കോർഡ് റൂമായിരുന്നു.
ആ, അതെ അതെ അതെ.
പിന്നെ നിങ്ങളുടെ എല്ലാം വെക്കുന്നത്, ബാഗുകളെല്ലാം വെക്കുന്നത്, ഡ്യൂട്ടിക്ക് വരുന്ന സമയത്ത് ബാഗുകളെല്ലാം വെക്കുന്നത് ഇവിടെ.
മരുന്ന്, ആ, ബാഗിലൊക്കെ എല്ലാം ഇവിടെ ആയിരുന്നു. അതെ, ഷീറ്റുകൾ കാര്യങ്ങൾ, നമ്മുടെ പേഷ്യൻറ്റിന് കൊടുക്കാനുള്ള ഷീറ്റുകൾ അതെല്ലാം.
നിങ്ങൾ എങ്ങനെ ഇത് ആ സമയത്ത് ഇത് എങ്ങനെ അറിഞ്ഞു ഇതിന്ന് പോകാൻ വരുന്നുണ്ടായിരുന്നു?
ഞാനൊരു 2:45 കഴിഞ്ഞ സമയത്ത് വന്ന് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടിയിട്ട് വന്ന് ജസ്റ്റ് വാതിൽ തുറന്നപ്പോൾ നിറയെ തീയും പുകയും വെളിച്ചമായിട്ട് കണ്ടു. അപ്പം തന്നെ പിന്നെ നമുക്ക് തുറക്കാൻ പറ്റുന്ന അവസ്ഥയല്ല, അത്രയും തീ. അങ്ങനെ പോയി എല്ലാവരും വിളിച്ചറിയിക്കുകയോ ചെയ്തു, മാറ്റുകയോ ചെയ്തത്.
പിന്നെ എല്ലാവരും കൂടി വേഗത്തിൽ രോഗികളെല്ലാം എടുത്തു ചെയ്തു. അതാണ് നമുക്ക് ഈ കാഴ്ച കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇതിലിപ്പോ പൂർണ്ണമായി ഇപ്പൊ ഇവർ പറയുന്നത് നഴ്സുമാരുടെ ഇവിടുത്തെ ആശുപത്രി ജീവനക്കാരെല്ലാം നൈറ്റ് ഡ്യൂട്ടി വരുന്ന സമയത്ത് അവരുടെ വസ്ത്രവും ബാഗും എല്ലാം സൂക്ഷിച്ചു വെച്ചിരുന്നത് ഇവിടെയാണ്.
പ്രസാദ്, നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ റൂമിൽ ഇവിടെയായിരുന്നു ആദ്യം തീ പടരുന്നത് കണ്ടത്.
അതെല്ലാം പൂർണ്ണമായും കത്തി നശിച്ചു. സുലക്ഷ്മി, ഈ മുറിയിൽ നിന്നാണ് ആദ്യം തീ പടർന്നിട്ടുള്ളത്. ഈ മുറി പൂർണ്ണമായും കത്തി. നേരത്തെ നമ്മളോട് സംസാരിച്ച ഇവിടുത്തെ ജീവനക്കാരി പറയുന്നത് ഇവർ ബാത്റൂമിൽ പോകുന്ന സമയത്ത് ഇതിൽ നിന്ന് പുക വരുന്നത് കണ്ടു. അപ്പോൾ തന്നെ വളരെ വളരെ പെട്ടെന്ന് തന്നെ അവർ ബന്ധപ്പെട്ട ആളുകളെ, ആശുപത്രി അധികൃതരെ, അതോടൊപ്പം തന്നെ സെക്യൂരിറ്റിയെ, അങ്ങനെയുള്ള എല്ലാ ആളുകളെയും അവർ തന്നെ വിവരം അറിയിക്കുന്നു. അതിൽ ആദ്യം ചെയ്യേണ്ടത് ഇവിടുത്തെ രോഗികളെ 2 ICU ആണ്. താഴത്തെ നിലയിൽ മെഡിക്കൽ ICU, മുകളിലത്തെ നിലയിൽ സർജിക്കൽ ICU, അതിന്റെ തൊട്ടപ്പുറത്ത് കാത്ത് ലാബ്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും തീവ്ര പരിചരണ വിഭാഗത്തിലുള്ള രോഗികൾ കിടക്കുന്ന ഇവിടെയാണ്. ഇതിൽ നിന്നുള്ളൊരു പുക പോലും ഈ ICUയിലേക്ക് പലരും ഓക്സിജൻ മാസ്ക് എല്ലാം ധരിച്ച് കിടക്കുന്ന രോഗികൾ ഉൾപ്പെടെയുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് പോകുന്ന ഒരു പുക പോലും, ഒരു കറുത്ത പുക പോലും ഒരു ദുരന്തമുണ്ടാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് വരും. അതുകൊണ്ട് തന്നെ അതിവേഗത്തിൽ ഇവിടുത്തെ രോഗികളെ മാറ്റുക എന്നുള്ളതായിരുന്നു ഇവരുടെ എല്ലാം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത്. അത് വളരെ വേഗത്തിൽ ചെയ്യാൻ കഴിഞ്ഞു. അതുകൊണ്ടുകൂടിയാണ് നമ്മൾ ഇതൊരു വലിയൊരു ആശ്വാസമായിട്ട് തന്നെ, ഈ ഒരു തീപിടുത്തം ഉണ്ടെങ്കിൽ പോലും മറ്റു ദുരന്തങ്ങളൊന്നും ഉണ്ടാകാത്തതിൻ്റെ ഒരു ആശ്വാസം ഇവിടെയുള്ള ആശുപത്രിക്കാർക്കാണെങ്കിലും രോഗികൾക്കാണെങ്കിലും അവരെ കൂട്ടിരിപ്പുകാർക്കാണെങ്കിലും എല്ലാം ഉണ്ടായത് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അത് വളരെ വേഗത്തിൽ, അതിവേഗത്തിൽ തന്നെ മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു ദുരന്തം കുറയാൻ കാരണമായി മാറിയിട്ടുള്ളത്. എന്തായാലും ഫയർഫോഴ്സ്, 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി വളരെ വേഗത്തിൽ തന്നെ തീ അണച്ചു. പോലീസ് എത്തി. അതോടൊപ്പം തന്നെ മുഴുവൻ ആശുപത്രിക്കാരും ജീവനക്കാരും അവർ ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങിപ്പോയ ആളുകൾ ഉൾപ്പെടെ തിരിച്ചു വന്ന് നിൽക്കുന്നു. ഇപ്പോൾ ഇതാ നമുക്ക് കാണാം, ഈ ഫയലുകളെല്ലാം തന്നെ കത്തി മാറി നിൽക്കുന്ന അവസ്ഥയാണ്. ഇവിടെ എല്ലാം നോക്കുന്നത് ഇപ്പോൾ ഇതിനകത്ത് അവരുടെ ബാഗുകളുണ്ട്. ആ ബാഗുകളിൽ പണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉള്ളതെല്ലാം പൂർണ്ണമായും നശിച്ചു പോയിട്ടുണ്ട്. എന്തായാലും ഈ ഉണ്ടായിരിക്കുന്ന ഒരു തീപിടുത്തം എന്ന് പറയുന്നത് അതിന്റെ ഗൗരവം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഷോർട്ട് സർക്യൂട്ടാണ് ഈ അപകട കാരണം എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും മുഴുവൻ ആളുകളെ, രോഗികളെ ഒരാൾക്ക് പോലും ഒരു അത്യാഹിതം വരാതെ കാത്തു സൂക്ഷിക്കാൻ ഇവിടുത്തെ ആശുപത്രി ജീവനക്കാർക്കും ഫയർഫോഴ്സിനും പോലീസിനും അതോടൊപ്പം തന്നെ രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കും എല്ലാവർക്കും കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് തന്നെയാണ് നമുക്കിന്നിപ്പോൾ ആശ്വാസത്തോടു കൂടി തന്നെ, ഒരു അപകട വാർത്തയാണെങ്കിൽ പോലും അല്പം ആശ്വാസത്തോടു കൂടി തന്നെ ഇതെല്ലാം റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നതും.
ശരി ശരി പ്രസാദ്.